അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. CICയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹക്കീം ഫൈസി ഒരു വാർത്താ സമ്മേളനം നടത്തുകയുണ്ടായി. ഒരു സാധാരണക്കാരൻ എന്ന നിലക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കയ്യിൽ അദ്ദേഹത്തോട് ചോദിക്കാനും ആ ഒരു സംഭവത്തിൽ അദ്ദേഹത്തിന്റെ ആ വാർത്താ സമ്മേളനത്തിൽ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം മറച്ചു വെക്കുന്നതായിട്ട് മനസ്സിലായി. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കൾ CIC പ്രശ്നം വന്നത് മുതൽ വിവരിച്ചുകൊണ്ട് പല സ്റ്റേജുകളിലും സംസാരിച്ചിട്ടുണ്ട്. ഒരുപാട് ഘടകവിരുദ്ധമായ കാര്യങ്ങളാണ് ഹക്കീം ഫൈസിയുടെ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം അവതരിപ്പിച്ചിട്ടുള്ളത്. അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ഒരു മാലപ്പടക്കം പോലെ അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഭരണഘടന ഉണ്ടാക്കിയ CICയുമായിട്ട് ബന്ധപ്പെട്ട് CICയുടെ ഭരണഘടനയ്ക്ക് യോജിക്കാത്ത സമ്മതിക്കുന്നില്ല, ഭരണഘടനയുടെ അനുവദിക്കുന്ന സ്ത്രീ സാന്നിധ്യം സെനറ്റിൽ സ്ത്രീകളെ ഉൾപ്പെടുത്തുന്നത് അംഗീകരിക്കുന്നില്ല, അതിന് സമ്മർദ്ദം ചെലുത്തുന്നു എന്ന രീതിയിലൊക്കെ അദ്ദേഹം സംസാരിക്കുകയുണ്ടായി. ആരാണ് ഈ ഭരണഘടന ഉണ്ടാക്കിയിട്ടുള്ളത്? ആരാണ് ഭരണഘടന ഉണ്ടാക്കിയിട്ടുള്ളത്? CICയുടെ ഭരണഘടന ഉണ്ടാക്കിയത് നിങ്ങളൊക്കെ തന്നെയല്ലേ? സമസ്ത മുഷാവറ കൂടിയിട്ടാണോ CICയുടെ ഭരണഘടന ഉണ്ടാക്കിയത്? അല്ല, നിങ്ങൾ ഉണ്ടാക്കിയതാണ്. ആ ഭരണഘടനയല്ലേ, അതിലപ്പുറത്തേക്ക് വലിയ ഒരു സംഭവമൊന്നുമില്ലല്ലോ. ആ ഭരണഘടന അനുസരിച്ചുകൊണ്ട് നിങ്ങൾക്ക് സ്ത്രീകളെ ഉൾപ്പെടുത്തണം, മറ്റേ അവർ പഠിക്കുന്ന പെൺകുട്ടികളെ സെനറ്റിൽ ഉൾപ്പെടുത്താനും അത് ഉൾപ്പെടുത്തി പുരോഗമനമാക്കാനാണ്. പുരോഗമന വിദ്യാഭ്യാസം കേരളത്തിലേക്ക് ലോകത്തിന്റെ പല കോണുകളിൽ നിന്നുള്ള പുരോഗമന വിദ്യാഭ്യാസം ഇൻസ്റ്റാൾ ചെയ്യാനുള്ള പരിപാടിയാണ് അദ്ദേഹത്തിന്റെത്. എന്താണ് ഈ പുരോഗമന ഇസ്ലാം, പുരോഗമന വിദ്യാഭ്യാസം, പുരോഗമന ഇസ്ലാം എന്താണ്? കേരളത്തിലേക്ക് ലോകത്തിന്റെ പല കോണുകളിൽ നിന്നുള്ള പുരോഗമന വിദ്യാഭ്യാസം ഇൻസ്റ്റാൾ ചെയ്യാനുള്ള പരിപാടിയാണ് അദ്ദേഹത്തിന്റെത്. എന്താണ് ഈ പുരോഗമന ഇസ്ലാം, പുരോഗമന വിദ്യാഭ്യാസം, പുരോഗമന ഇസ്ലാം എന്താണ്? അദ്ദേഹം പറയുന്നൊരു കാര്യം, MLA ആവുന്നില്ലേ, രാഷ്ട്രീയക്കാർ അതിൽ MLA ആകുന്നുണ്ട്, MP ആകുന്നുണ്ട് സ്ത്രീകൾ. അതുപോലെ CICയുടെ ഭരണഘടന അനുസരിച്ചുകൊണ്ട് അതിൽ സെനറ്റിലെ സ്ത്രീകളെ ഉൾപ്പെടുത്തണമെന്നുള്ളത്. രാഷ്ട്രീയക്കാർ പലതും ചെയ്യും, അതൊക്കെ ഈ മതസംഘടനകളും മതത്തിന്റെ കീഴിലുള്ള സംവിധാനങ്ങളും ചെയ്യണം. അങ്ങനെയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ഇനിയും പുരോഗമിക്കേണ്ടി വരും. CIC ഇനിയും പുരോഗമനത്തിന്റെ അപ്പം എങ്ങും എത്തിയിട്ടില്ല. കാരണം പല രാഷ്ട്രീയ പാർട്ടിയുടെയും പല പ്രവർത്തനങ്ങളും കാണുമ്പോൾ പല മേഖലകളിലും അവർ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇനി ചെയ്ത് വരണമെന്നുണ്ടെങ്കിൽ CIC ഒരുപാട് പുരോഗമിക്കേണ്ടി വരും.
രാഷ്ട്രീയക്കാരാണ് ഇവരെപ്പോഴും ഈ ഒരു ഉദാഹരണം വെക്കുന്നത്. MLA ആകുന്നില്ലേ, MP ആകുന്നില്ലേ, സ്ത്രീകൾ അവിടെ അതാകുന്നില്ലേ? അതിൻ്റെയൊക്കെ പണ്ട് നാട്ടി ഉസ്താദ് സംസാരിച്ചതല്ലേ ആ വിഷയങ്ങളൊക്കെ. എന്തുകൊണ്ട് പഴയ കാലങ്ങളിൽ, കുറേ മുമ്പ് കാലങ്ങളിലൊന്നും ഇങ്ങനെ സംഭവിച്ചില്ല? അപ്പം ഇനി അങ്ങനെ വന്നാൽ തന്നെ എങ്ങനെ അതിനെ ഇടപെടണം, എങ്ങനെ അതിനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ബഹുമാനപ്പെട്ട നാട്ടി ഉസ്താദിൻ്റെ ഒരു പ്രഭാഷണത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ ഭരണഘടനയുമായിട്ട് ഒരുപാട് അദ്ദേഹം പൊക്കി പിടിച്ചുകൊണ്ടുവരുന്നുണ്ട്. സയ്യിദുൽ ഉലമയെ ഭരണഘടനയുടെ സ്ഥാനത്ത് നിന്ന് സമസ്ത പ്രസിഡന്റിനെ അദ്ദേഹം മാറ്റി. അതിനെ അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹത്തിന് അസൗകര്യമുണ്ടായതുകൊണ്ട് പല യോഗങ്ങളിലും എത്താൻ കഴിയാത്തതുകൊണ്ട് അതുകൊണ്ട് ഒഴിവാക്കിയതാണ്. ഞാൻ ചോദിക്കട്ടെ, ബഹുമാനപ്പെട്ട സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ SYSൻ്റെ പ്രസിഡന്റാണ്. അദ്ദേഹത്തിന് പല യോഗങ്ങളിലും എത്താൻ കഴിയാറില്ല. അദ്ദേഹത്തിന് പല സംഘടനാ സ്ഥാനങ്ങളും വഹിക്കുന്ന അദ്ദേഹത്തിന് പല യോഗങ്ങളിലും എത്താൻ സാധിക്കാറില്ല. കാരണം അദ്ദേഹത്തിൻ്റെ തിരക്കുകളാണ് എന്ന് കരുതി അദ്ദേഹത്തെ മാറ്റി നിർത്തിയിട്ടുണ്ടോ? അദ്ദേഹത്തെ മാറ്റി നിർത്തണോ? മാറ്റി നിർത്തേണ്ട ആളാണോ? അല്ല. ഇനി അദ്ദേഹത്തിൻ്റെ അഭിമുഖത്തിൽ ആ ഒരു വാർത്താവതാരകൻ ചോദിക്കുന്നുണ്ട്, നിങ്ങളത് സയ്യിദുൽ ഉലമ ജിഫ്രി തങ്ങളുടെ സമ്മതത്തോട് കൂടിയിട്ടാണോ എന്നുള്ളത്. അദ്ദേഹം പറഞ്ഞു, ഇല്ല, അത് ചോദിച്ചിട്ടില്ല. തങ്ങൾ പാപ്പ ഇത് അറിഞ്ഞിട്ടുമില്ല, തങ്ങളോട് ഇതിനെക്കുറിച്ചിട്ട് പറഞ്ഞിട്ടുമില്ല. തങ്ങൾ യോഗത്തിന് വിളിക്കുമ്പോൾ അസൗകര്യം പറഞ്ഞു. അതാണ് ഇപ്പം മെയിനായിട്ട് അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റാനുള്ള ഒരു കാരണം അദ്ദേഹം ആ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഇതൊക്കെ അവരവരുടെ ഒരു താല്പര്യത്തിലേക്ക് ആ സംവിധാനത്തിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ നാടകമായിരുന്നു. ബഹുമാനപ്പെട്ട മൊയ്ൻ അലി ശിഹാബ് തങ്ങൾ, പാണക്കാട് സയ്യിദ് മൊയ്ൻ അലി ശിഹാബ് തങ്ങൾ പറഞ്ഞത്, ഒരുപാട് ചതികൾ ഇതിൻ്റെ പിന്നിൽ നടന്നിട്ടുണ്ട്, ഇനിയും ഒരുപാട് ചതികൾ നടക്കാനുണ്ട്. അന്ന് ഒരു കുറച്ച് മുമ്പ് അദ്ദേഹത്തിൻ്റെ ഒരു പ്രഭാഷണത്തിൽ ഞാൻ കേൾക്കണ്ടായി. ഇങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ വാർത്താ സമ്മേളനം ഇങ്ങനെ ഒരു രണ്ട് വാർത്താ സമ്മേളനം കൂടി നടത്തി കഴിഞ്ഞാൽ ഏകദേശം പൊതുജനങ്ങൾക്കൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കും എന്നുള്ളതാണ്. അദ്ദേഹം വേറൊരു ആരോപണം ഉന്നയിക്കുന്നത്, അദ്ദേഹത്തെ സമസ്തയുടെ ഈ ഒരു നടപടി എടുക്കുന്നതിന് മുമ്പ് പ്രശ്നങ്ങൾ തുടങ്ങിയിട്ട് ഇതുവരെ അദ്ദേഹത്തെ കേട്ടിട്ടില്ല എന്നുള്ളതാണ്. നിലവിളിക്കുകയാണ്. അതൊരു പുകമറയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉലമാക്കൾ, വാക്കോട് ഉസ്താദ് ഉൾപ്പെടെയുള്ള ആളുകൾ മുശാവറ അംഗങ്ങളാണ്. അവർ ഔദ്യോഗികമായിട്ട് പല വേദികളിലും ഈ ഒരു CIC വിഷയം വിശദീകരിച്ചിട്ടുണ്ട്. ഇവർ മെയിനായിട്ട് ഹൈലൈറ്റ് ചെയ്യുന്നത് ഹമീദ് ഫൈസി ഉസ്താദിനെയാണ്. ഹമീദ് ഫൈസി ഉസ്താദാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. ഹമീദ് ഫൈസി ഉസ്താദ് ഇതുവരെയായിട്ട് ചർച്ച നടത്തിയിട്ടില്ല എന്നുള്ളത് ബാക്കിയുള്ള ആളുകൾ പറയുന്നുണ്ടല്ലോ. ബാക്കിയുള്ള ആളുകൾ, വാക്കോട് ഉസ്താദ് പറയുന്നില്ലേ? സമസ്തയിലെ സീനിയർ ഒരു മുഷാവറ അംഗമല്ല അദ്ദേഹം, അദ്ദേഹം പറയുന്നില്ലേ? അതുപോലെ തന്നെ മറ്റുള്ള മുഷാവറ അംഗങ്ങൾ, 40 അംഗം മുഷാവറ അംഗങ്ങൾ കൂടിയെടുത്ത ഒരു തീരുമാനമാണ് CICക്കെതിരെയുള്ള. അതിലൊരു സമിതി രൂപീകരിച്ച ആ സമിതിയിൽ ബഹാവുദ്ദീൻ ഉസ്താദ് ഇല്ലേ?
ഇവരൊക്കെ കൂടി എടുത്തിട്ടല്ലേ ഈ ഒരു തീരുമാനങ്ങൾ ലാസ്റ്റ് അന്തിമ റിപ്പോർട്ട് ഉണ്ടാക്കി സമസ്ത മുഷാവറ സ്ഥിരീകരിച്ചുകൊണ്ട് CIC-ക്കെതിരെ ഒരു നടപടിയെടുത്തത്? അല്ലാതെ ഹമീദ് ഫൈസി ഉസ്താദാണോ ഈ ഒരു CIC-ക്കെതിരെ നടപടിയെടുത്തത്? അല്ലെങ്കിൽ ഉമർ ഫൈസി ഉസ്താദാണോ? AV ഉസ്താദാണോ? സലാം ബാക്കി ഉസ്താദ് ഒറ്റക്കാണ്? അല്ല, സമസ്ത കൂട്ടായി എടുത്തൊരു തീരുമാനമാണ്. അതിനെ ആ ഒരു തീരുമാനത്തെ കൊഞ്ഞനം കുത്തുന്ന രീതിയിൽ വാഫികളും അതേമാതിരി ഇവരുടെ കുറച്ച് ശിങ്കടികളും ഇവിടെ കടന്നുകൊണ്ട് ഇങ്ങനെ മെഴുകുകയാണ്. ഞങ്ങളോട് ചോദിച്ചിട്ടില്ല, ഞങ്ങളെ കേട്ടിട്ടില്ല എന്നുള്ളൊരു നിലവിളി പുകമറ സൃഷ്ടിക്കുകയാണ്. അദ്ദേഹത്തെ കേട്ടിട്ടുമുണ്ട്, അദ്ദേഹത്തുമായി കൂടിയാലോചിച്ചിട്ടുമുണ്ട്, അദ്ദേഹവുമായിട്ട് സംസാരിച്ചിട്ടുമുണ്ട്. ഇവർ പല സിറ്റുവേഷൻ, പല സിറ്റിങ്ങുകളും നടന്നിട്ടുണ്ട് ഇതിനു മുമ്പ് എന്നുള്ളതാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. ഇങ്ങനെ ഒരു പുകമറ ഇതിൻ്റെ ബാക്കിൽ സൃഷ്ടിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു വാർത്താ സമ്മേളനത്തിൽ വന്നുകൊണ്ട് ഇങ്ങനെ സംസാരിച്ചു കഴിഞ്ഞാൽ പൊതുസമൂഹത്തിൻ്റെ ഒരു പിന്തുണ അദ്ദേഹത്തിന് ലഭിക്കും. പിന്തുണ ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു നാടകം, അല്ലാതെ ഇതിലപ്പുറത്തേക്ക് വേറെ ഒരു കാര്യവുമില്ല. പിന്നെ അതുപോലെ അദ്ദേഹം പറയുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിലല്ല CIC, അതിൻ്റെ കീഴിൽ വരുന്ന ഒന്നല്ല, അത് സെപ്പറേറ്റ് ഐഡന്റിറ്റിയാണ്. അത് മുമ്പ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഈ വാക്ക് അദ്ദേഹം മുമ്പ് ഈ ഒരു പ്രശ്നങ്ങളുടെ ഈ ഒരു കലുഷിതമായിരിക്കുന്ന സന്ദർഭത്തിലാണ് അദ്ദേഹം ഈ സെപ്പറേറ്റ് ഐഡന്റിറ്റി ആണെന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. കുട്ടികളെ ചേർക്കുന്നതിന് വേണ്ടിയിട്ട് താഴെത്തട്ടിൽ ശാഖാതലങ്ങളിൽ പ്രവർത്തിച്ചിട്ട് നടന്നത് ഇത് സമസ്തയുടെ കീഴിലാണെന്നുള്ളതാണ്. ആദർശബന്ധം ഉണ്ടായതുകൊണ്ടല്ല, സമസ്തയുടെ കീഴിൽ വന്ന ഒരു സംവിധാനത്തെ വിജയിപ്പിക്കുക എന്നുള്ളതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഓരോ പ്രവർത്തകന്റെയും ലക്ഷ്യം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ ഈ ഒരു ഇത് വിജയിച്ച് കാണണം എന്ന ആഗ്രഹത്തോടു കൂടിയിട്ടാണ് ശാഖാ തലങ്ങളിൽ ഓരോ വീടുകളിലും അതുപോലെ തന്നെ മുഅല്ലിമീങ്ങളും അവരുടെ 10ാം ക്ലാസ്സും 7ാം ക്ലാസ്സും കഴിയുന്ന മക്കളെ ഇതിലേക്ക് ക്യാൻവാസ് ചെയ്തുകൊണ്ട് കൊണ്ടുവന്നിരുന്നത്. അല്ലാതെ ഇത് വെറും ഒരു ആദർശബന്ധം കണക്കിലെടുത്തിട്ടൊന്നല്ല. നിങ്ങളുടെ ആ നാടകങ്ങളൊക്കെ അവിടെ വെക്കുക. ഇതൊക്കെ സമസ്തയുടെ കീഴിൽ വന്നതാണ്. വാഫി വഫിയ സംവിധാനം ആദ്യം സമസ്തയുടെ കീഴിലായിരുന്നു എന്നാണ് പൊതുസമൂഹത്തിന്റെ ഇടയിൽ നിങ്ങൾ പറഞ്ഞതും. അങ്ങനെ തന്നെയല്ലേ നിങ്ങൾ പറഞ്ഞത്? സമസ്തയുടെ കീഴിലുള്ളതാണ്, സമസ്തക്ക് മുഴുവൻ അധികാരം സമസ്തയുടെ സ്വന്തമാണെന്നുള്ളതാണ്. ഇപ്പോൾ സെപ്പറേറ്റ് എൻറ്റിറ്റി ആണെന്നുള്ളത് സമൂഹത്തോട് വിളിച്ചു പറയും. എന്തുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഹൈദരലി ശിഹാബ് തങ്ങൾ ആ സർട്ടിഫിക്കറ്റിൽ ഇത് സമസ്തയുടെ കീഴിലാണ് എന്ന് എഴുതി ചേർക്കാൻ പറഞ്ഞത് എന്നതിൻ്റെ പൊരുള് ഇപ്പോൾ ഈ ആനുകാലിക സംഭവങ്ങൾ നമുക്ക് സാക്ഷിയാണ്. മാത്രമല്ല, മറ്റുള്ള സമസ്തയുടെ കീഴിലുള്ള സ്ഥാപനങ്ങളൊന്നും സമസ്തയുമായിട്ട് വെറും ആദർശബന്ധം മാത്രമല്ല ഉള്ളത്.
ഇങ്ങനെ ഒരു സെപ്പറേറ്റ് ഐഡന്റിറ്റി ആക്കിയിട്ട് അവർ മാറ്റിയിട്ടുമില്ല. ദാറുൽ ഹുദ ആവട്ടെ, അതുപോലെ തന്നെ ജാമ്യ ആവട്ടെ, അതുപോലെ മറ്റുള്ള കോളേജുകളാവട്ടെ, ഇങ്ങനെ ഇതുപോലെ ഒരു ബോഡി തട്ടിക്കൂട്ടി അല്ലെങ്കിൽ CIC എന്നൊരു ബോഡി ഉണ്ടാക്കി അത് സെപ്പറേറ്റ് ആയിട്ട് ഐഡന്റിറ്റി ആക്കിയിട്ട് മാറ്റിയിട്ടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ആ സർട്ടിഫിക്കറ്റിന് ചോട്ടിൽ ഇത് സമസ്തയുടെ കീഴിലാണ് എന്ന് എഴുതി ചേർക്കാനുള്ള കാരണം ഇന്ന് ഈ ഒരു സംഭവ വികാസങ്ങളിലൂടെ വളരെ വ്യക്തമായിട്ട് ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. പിന്നെ അദ്ദേഹത്തിന്റെ മറ്റൊരു ആരോപണം വിവാഹപ്രായ വിഷയമാണ്. വിദ്യാഭ്യാസ സമയത്ത് CICയുടെ കീഴിൽ ഉള്ള സ്ഥാപനങ്ങളിൽ വാഫി വഫിയ്യ പഠിക്കുന്ന സമയത്ത് വഫിയകളായിട്ടുള്ള പെൺകുട്ടികൾക്ക് വിവാഹം കഴിക്കാൻ പഠന കാലയളവിൽ സമ്മതിക്കില്ല, അല്ലെങ്കിൽ അത് പാടില്ല എന്നുള്ളത് എവിടെയുമില്ലാത്ത ഒരു നിയമമാണത്. വലിയ വലിയ ഭൗതികപരമായ വലിയ വലിയ കോഴ്സുകൾ, MBBS, അതുപോലെ തന്നെ വലിയ വലിയ കോഴ്സുകൾ ഒക്കെ എടുക്കുന്നതിന് പോലും വിവാഹം ഒരു തടസ്സമല്ല. വിവാഹം ഒരു അങ്ങനെ ഒരു തടസ്സമാക്കി അവരെവിടെയും മാനദണ്ഡവും വെച്ചിട്ടില്ല. പക്ഷെ ഈ ഒരു സംവിധാനത്തിന് അങ്ങനെ ഒരു മാനദണ്ഡമൊക്കെ വെച്ചുകൊണ്ട് ആ ഒരു ആരോപണത്തെ പൊളിച്ചടക്കിയത് വഹാബി കൂടിയായിട്ടുള്ള ഫസൽ ഗഫൂറാണ്, MESന്റെ നേതാവ്. ഫസൽ ഗഫൂർ പോലും അതിനെ തള്ളി. അദ്ദേഹം പോലും ആ ഒരു വിഷയം പുരോഗമനത്തിന്റെ അപ്പോസ്തലനായിട്ട് MESകാർ കൊണ്ടു നടക്കുന്നതാണ് ഫസൽ ഗഫൂർ. അദ്ദേഹത്തിന് പോലും അതൊരു പുരോഗമനമായിട്ട് തോന്നുന്നില്ല. ഇങ്ങനെയുള്ള പുരോഗമന ചിന്താഗതി. പിന്നെ അതുപോലെ തന്നെ പാരമ്പര്യ ഇസ്ലാമിനെ ഒരു വിമുഖത കാണിക്കുക. കേരളത്തിൽ പാരമ്പര്യ ഇസ്ലാമാണ്. എന്താണ് ഈ പാരമ്പര്യ ഇസ്ലാം? ഈ പാരമ്പര്യ ഇസ്ലാം എവിടുന്നാണ് വരുന്നത്? അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അല്ലേ ഈ പാരമ്പര്യം പാരമ്പര്യം എന്ന് പറയുന്നത്? അതിനോട് എന്തിനാ വിമുഖത? അത് ആവശ്യത്തിലധികം അത് ഈ ഒരു കേരളത്തിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് കേരളത്തിൽ ഇന്ന് വരെയുള്ള അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ അതിന്റെ ഒരു ഹിസ്റ്ററി പരിശോധിച്ച് കഴിഞ്ഞാൽ തനിമയാർന്ന ഒരു ഇസ്ലാമിനെ നമുക്ക് കേരളത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ മഖ്ദൂമികളും അതുപോലെ തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും ഒക്കെ ഇവിടെ പരിശ്രമിച്ചതിന്റെ ഫലമല്ലേ? ഈ ഒരു തനിമയെ ഇല്ലാണ്ടാക്കാൻ എന്നിട്ട് ആഗോള ഇസ്ലാമിനെ കേരളത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. ഈ ആഗോള ഇസ്ലാം മറ്റു രാജ്യങ്ങളിലൊക്കെയുള്ള കേവലം ഒരു മുസ്ലിം നാമധാരികളായിട്ട് ഇങ്ങനെ ആ പേരിൽ മാത്രം ഒരു മുസ്ലിം, അല്ലെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ബൗദ്ധികമായിട്ട് വലിയ ഒരു സംഭവമാക്കി മാറ്റുക, മതപരമായിട്ട് ഒരു പേരിൽ മാത്രം. ഇപ്പൊ ചിലരൊക്കെ വലിയ ബിരുദമൊക്കെ എടുത്ത ആളുകളെ ചിലരെ ഇപ്പൊ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ശരീഅത്ത് വെറും പുരുഷാധിപത്യ ശരീഅത്താണെന്ന് വലിയ ബിരുദെടുത്ത ആളുകൾ സംസാരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ആ ഒരു സിറ്റുവേഷനിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുകയാണ്.
ആ ഒരു ശരീഅത്തിനെതിരെയൊക്കെയുള്ള സംസാരങ്ങൾ ഇതൊക്കെ ഒരു പുരോഗമനമായിട്ട് മനസ്സിലാക്കുക. 300 വർഷങ്ങൾക്ക് ശേഷമാണത്രേ ശരീഅത്ത് നിയമം ഉണ്ടാക്കിയെടുത്തത്. അന്നുള്ള ഇമാമിങ്ങളൊക്കെ ആണുങ്ങളായതുകൊണ്ട് പുരുഷാധിപത്യം ശരീഅത്തിൽ വന്നു എന്നാണ് ചില ബിരുദധാരികൾ സംസാരിക്കുന്നത്. എത്രത്തോളം അപകടകരമാണ് ഇതൊക്കെ. ശരീഅത്ത് വിരുദ്ധർക്ക് ഇതൊക്കെ ഒരു മരുന്നിട്ട് കൊടുക്കുകയല്ലേ? ഇങ്ങനെയുള്ള ഇതൊക്കെ ഒരു പുരോഗമനമാക്കിയിട്ട് മാറ്റുക. എന്നിട്ട് ഇവർക്ക് ഇസ്ലാമിൻ്റെ ഒരു പുതിയ ഒരു ശരീഅത്തിനെ കൊണ്ടുവരണം. അതൊക്കെ ഇവരുടെ കേരളത്തിൽ ഇങ്ങനെ നടപ്പിലാക്കണം. അവരുടെയൊക്കെ ഒരു ആഗ്രഹം അതാണ്. ആ ഒരു സംവിധാനത്തിന് ഇപ്പോൾ ഈ പറയുന്ന CICയുടെ മെയിൻ, ഞാൻ കഴിഞ്ഞ ഒരു ചർച്ചയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഒരു സംവിധാനത്തിനെ അദ്ദേഹത്തിന്റെ ഒരു കാഴ്ചപ്പാടിലുള്ള ആഗോള ഇസ്ലാമിനെ അവതരിപ്പിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ ഇത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിലാവാൻ പാടില്ല. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അങ്ങനെ പല കാര്യങ്ങളിലും സമസ്ത ഇടപെടേണ്ടി വരും. സമസ്തക്ക് ഒരു പാരമ്പര്യ ഇസ്ലാമിനെ മുറുകെ പിടിക്കേണ്ടി വരും. അത് അദ്ദേഹത്തിന് ദോഷമാണ്. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് അത് അദ്ദേഹത്തിൻ്റെ ആ ഒരു വഴിയിൽ കാഴ്ചപ്പാടിലൂടെ കൊണ്ടുപോകണമെങ്കിൽ സമസ്തയിൽ നിന്ന് അദ്ദേഹം അത് ആ ഒരു സംവിധാനത്തിന് വേർപെട്ടെടുക്കും. അതുകൊണ്ടാണ് ഈ പറയുന്ന സർട്ടിഫിക്കറ്റിൻ്റെ താഴെ പേരെഴുതി ചേർക്കാത്തതും ഈ ഹൈദരലി ശിഹാബ് തങ്ങൾ പറഞ്ഞിട്ടുള്ള അതുവരെ ചെയ്യാത്തതും ഇപ്പോൾ ഈ നടക്കുന്ന ഭരണഘടന തിരുത്തലും അതുപോലെ തന്നെയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടായത്. ഇപ്പോൾ മധ്യസ്ഥന്മാർ വെച്ചിട്ടുള്ള നിർദ്ദേശങ്ങൾ അംഗീകരിക്കാതെയും അത് പല രീതിയിലാക്കിയിട്ടും അത് പലതും അംഗീകരിക്കാതെയും ഒക്കെ നടക്കുന്നതിൻ്റെ പിന്നിലുള്ള പ്രധാന കാരണം ഈ ഒരു സംവിധാനം സമസ്തയുടെ കീഴിൽ കൊണ്ടുവരാതിരിക്കുക, സമസ്തയുടെ കീഴിലാവാതിരിക്കുക എന്നുള്ളതാണ്. ഇതാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്ന ആനുകാലിക വിഷയം. ഇതിൻ്റെ ഈ ഒരു CIC സമസ്ത ഈ ഒരു വിഷയം ഇതിനെ ഹൈലൈറ്റ് ചെയ്ത് വരുന്ന സമയത്ത് ഇതിനൊരു പുകമറ സൃഷ്ടിച്ചുകൊണ്ടാണ് ഈ ഒരു രാഷ്ട്രീയം ലീഗ് വിരോധം, പാണക്കാട് വിരോധം എന്ന ഒരു ലേബൽ ഇതിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് അതിനെങ്ങനെ മറച്ചു പിടിക്കുക. ആരെങ്കിലും CICക്കെതിരെ പറഞ്ഞാൽ അത് ഉടനെ അത് ഡൈവേർട്ട് ചെയ്തിട്ട് ലീഗിനെതിരെയോ അല്ലെങ്കിൽ പാണക്കാട് തങ്ങൾക്കെതിരെയോ ആക്കി മാറ്റുക. അത് അവരുടെ ഒരു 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 രീതി അങ്ങനെ ആക്കുകയാണ്. അതിൻ്റെ പിന്നിലുള്ള കാരണം പുറത്തറിയാൻ പാടില്ല. ഇദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിലൂടെ ഈ സംവിധാനം കൊണ്ടുപോകണം. എന്നാൽ സ്വയം ഒഴിഞ്ഞു പോകാൻ അവർക്ക് കഴിയില്ല. ഞങ്ങൾ എന്തെങ്കിലും സംസ്ഥ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് മാറ്റി നിർത്തിയാൽ ആ രീതിയിൽ അങ്ങനെ മാറ്റിയിട്ട് ജനങ്ങളുടെ സപ്പോർട്ട്, ആ സമസ്തക്കെതിരെയുള്ള ആളുകളുടെ ഒക്കെ കുറേ ആളുകളുടെ സപ്പോർട്ടൊക്കെ കിട്ടി അങ്ങനെ കൊണ്ടുപോകാനുള്ള ഒരു തയ്യാറെടുപ്പാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് പൊതുജനങ്ങൾക്ക്, കുറേ പൊതുജനങ്ങൾക്ക് അതൊക്കെ മനസ്സിലായിട്ടുണ്ട്. അതുപോലെ തന്നെ ചില രാഷ്ട്രീയക്കാർ അവർ കുഴിച്ച കുഴിയിൽ ചാടുന്നുണ്ട്, ചില രാഷ്ട്രീയക്കാർ മാത്രം.
അവരുടെ ഉദ്ദേശം അതിനെ മുന്നിലേക്ക് ഇങ്ങനെ പിടിക്കുക, അതിന്റെ പുകമറ സൃഷ്ടിക്കുക, ഇത് രാഷ്ട്രീയ വിരോധമാണ് അല്ലെങ്കിൽ പാണക്കാട് തങ്ങൾ വിരോധമാണ് എന്നുള്ളതൊക്കെ കാണിച്ചുകൊണ്ട് CIC എന്ന് പറയുന്ന വിഷയം അവരുടെ പിന്നിൽ അജണ്ട മറച്ചു പിടിക്കാനുള്ള ഒരു ടൂളാക്കിയിട്ട് ഇതിനെ മാറ്റുക. അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വിഷയം.